ഒരു എക്സ്പീരിയൻസ് എനിക്ക് ഷെയർ ചെയ്യാൻ തോന്നുന്നുണ്ട്. എല്ലാവർക്കും നമസ്കാരം. ഞാനങ്ങനെ അടുത്തൊരു മീറ്റിങ്ങിന് പോകാൻ നിൽക്കുകയാണ്. ഓൾറെഡി ഒരു മീറ്റിംഗ് കഴിഞ്ഞു. അത് നിങ്ങളെ വീഡിയോ ഒന്നും എടുത്ത് കാണിക്കാൻ പറ്റിയില്ല. ടോട്ടലി സീനായിരുന്നു. ഫുൾ പനിയൊക്കെ പിടിച്ച്, എൻ്റെ കൂടെ ഒരാളൂടെ ഉണ്ട്, എന്നാലും ഫുൾ പനിയൊക്കെ പിടിച്ച് കിടപ്പിലൊക്കെ ആയിരുന്നു. ഇപ്പോൾ അടുത്തൊരു മീറ്റിങ്ങിന് പോവാണ്. ഞാനിപ്പോൾ ഇവിടെ ലിഫ്റ്റിന് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. This is my ID card. കാണാലല്ലേ? ഇത് മറ്റേ ടാപ്പിംഗ് പരിപാടിയാണ് കേട്ടോ. ഡോറ് തുറക്കാനും എല്ലാത്തിനൊക്കെ വേണ്ടി ടാപ്പിംഗ് പരിപാടിയാണ്. അപ്പോൾ ഇന്നത്തെ മീറ്റിങ്ങിന് എൻ്റെ സാധനങ്ങളൊക്കെ ഇപ്പോൾ ഓൾറെഡി അവിടെ ആ മീറ്റിംഗ് നടക്കുന്ന സ്ഥലത്ത് തന്നെയുണ്ട്. അപ്പം നമ്മൾ മീറ്റ് ചെയ്യാൻ പോകുന്നത് ലോകത്തിലെ തന്നെ ഫാബ്രിക് ഉണ്ടാക്കുന്ന വലിയ കമ്പനികളിൽ, ഏറ്റവും വലിയ കമ്പനികളിൽ ഉള്ള ഒരു കമ്പനിയാണ്. അൺഫോർച്ചുനേറ്റ്ലി എനിക്ക് പേരൊന്നും പറയാൻ പറ്റില്ല. പ്രത്യേകിച്ച് ഇവർ സീക്രട്സ് എന്ന് പറയുന്നത് ചെറിയ ഇൻഫർമേഷൻ വരെ ഭയങ്കര വാല്യൂ കൊടുക്കുന്ന ആളുകളാണ് ജപ്പാൻകാർ. അതുകൊണ്ട് കോൺഫിഡൻഷ്യാലിറ്റി ഉണ്ട്. അതുകൊണ്ട് പല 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 ഇൻഫർമേഷനും എനിക്ക് പറയാൻ സാധിക്കില്ല. ഇവിടുന്ന് 6 മിനിറ്റ് നടന്നാലാണ് എൻ്റെ മീറ്റിംഗ് നടക്കുന്ന കമ്പനിയുടെ ഹെഡ് ക്വാർട്ടേഴ്സിലായിട്ടുള്ള ദൂരം. ലാസ്റ്റ് മീറ്റിംഗ് വാസ് ഫൈൻ. അവർ നമ്മൾ ഒരുപാട് എൻകറേജ് ചെയ്യുന്നുണ്ട്. നമ്മൾ പറയുന്ന കാര്യങ്ങളൊക്കെ വല്ലാതെ അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ട്. നമ്മൾ കൊടുക്കുന്ന ഇൻഫർമേഷനൊക്കെ അവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നുണ്ട്. പിന്നെ കോസ്റ്റ്യൂം, അതിനെപ്പറ്റി വേണമെങ്കിൽ ഒന്ന് പറയാം അല്ലേ. അപ്പം ഇത് പെന്നിവർത്തിന്റെ തന്നെ ഒരു ജാക്കറ്റാണ്, ഒരു സ്യൂട്ടാണ്. ഇത് പെന്നിവർത്തിന്റെ ഒരു ടീഷർട്ടാണ്. ഈ ടീഷർട്ട് പീമ കോട്ടൺ എന്ന് പറയുന്നൊരു കോട്ടണാണ്. അത്യാവശ്യം നല്ലൊരു ഗ്ലൈസിങ് ആയിട്ട് നിൽക്കും. ഇപ്പം ഇതിട്ടാനുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ടൈ ഒന്നും വേണ്ട, കുറേ കാര്യങ്ങളും ഒഴിവാക്കാം. പിന്നെ കുടകർ കുറച്ചായിരുന്നെങ്കിൽ ബെൽറ്റ് കാണായിരുന്നു. അങ്ങനെ കുറേ കാര്യങ്ങൾ അവിടെ ഒഴിവാക്കിയെടുക്കാൻ പറ്റും. ഇവിടെ മിക്കപ്പോഴും എല്ലാവരും തന്നെ ഈ ടീഷർട്ടും പിന്നെ ഒരു black jacket, white T shirt and black jacket, അങ്ങനെയൊക്കെ മീറ്റിങ്ങിനൊക്കെ വരുമ്പോൾ കാണാറുള്ളൂ. ഒരുപാട് വലിയ ലക്ഷറി ആയിട്ടുള്ള ഡ്രസ്സൊന്നും മീറ്റിങ്ങിന് തന്നെ കണ്ടിട്ടില്ല. പിന്നെ എന്തെങ്കിലുമൊക്കെ പരിപാടികളൊക്കെ നടക്കുമ്പോഴാണ്, എന്തെങ്കിലും ഫുഡ് കഴിക്കുന്ന പരിപാടികളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉള്ളൂ. അത് ഞങ്ങൾക്ക് ടോക്കിയോയിൽ വെച്ചുണ്ട്. അപ്പോൾ പറ്റിയ അന്നേരം അതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റും നോക്കാം. ഇവിടെ ഇപ്പോൾ നമുക്ക് എനിക്ക് മീറ്റിങ്ങിന് കയറി കഴിഞ്ഞാൽ അവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഒരു എക്സ്പീരിയൻസ് എനിക്ക് ഷെയർ ചെയ്യാൻ തോന്നുന്നുണ്ട്. ഒന്ന്, നമ്മൾ എന്ത് കാര്യം പറഞ്ഞാലും അത് തെറ്റാണെങ്കിൽ പോലും അതിനൊരു വാല്യൂ തരും. എന്നിട്ട് അവരുടെ ഒപ്പീനിയൻ പറയുമ്പോൾ അവർ തിരിച്ചു പറയുന്നത്, നിങ്ങൾ പറഞ്ഞത് ശരിയായിരിക്കാം, ശരിയാണ്, എന്നാൽ എനിക്ക് ഇങ്ങനെ ഒരു അഭിപ്രായം കൂടെ ഉണ്ട്, ഇതുകൂടെ ശരിയാണോ എന്ന് പരിശോധിക്കാമോ എന്ന് പറയും. അപ്പോൾ നമുക്ക് കേൾക്കുമ്പോൾ നമുക്ക് വിഷമമില്ല, എന്നാൽ നമ്മൾ പറഞ്ഞ തെറ്റാണെന്ന് നമുക്ക് അവർ മനസ്സിലാക്കി തന്നിട്ട് ശരിയും ചെയ്യും. അങ്ങനെ ഒരു സംഭവം. അതുപോലെ വലിയ വലിയ ഓഫീസേഴ്സൊക്കെ വന്ന് മുന്നിൽ ഇരിക്കുമ്പം അവർ നമുക്ക് തരുന്ന ഒരു റെസ്പെക്റ്റ് ഉണ്ട്. ഞാൻ ജപ്പാനിലെ കുറച്ച് വണ്ടികൾ കാണണം നിങ്ങൾക്ക്.
ടാക്സികളാണ് കേട്ടോ. ടയോട്ടയുടെ ഇതാണ്, ടാക്സിയാണ്. ഇത് യൂറോപ്പിലൊക്കെ ഉള്ള ഭയങ്കര സ്റ്റാൻഡേർഡ് ആയിട്ടുള്ളൊരു വണ്ടിയാണ്. ഇതിൻ്റെ അകത്തൊക്കെ അടിപൊളിയാണ്. ഭയങ്കര എക്സ്പെൻസീവ് ആണ് ടാക്സിയൊക്കെ. എനിക്ക് 6 മിനിറ്റ് നടക്കാൻ വേണ്ടിയുള്ള ദൂരത്തിൽ നമ്മൾ ടാക്സി വിളിച്ചു കഴിഞ്ഞാൽ ഭയങ്കരമായി പൈസ പോകും. കണ്ടോ? ഇത് നോക്കിയേ. എല്ലാ വണ്ടികളും ഇവിടെ കോട്ടിങ് ചെയ്തതാണ്. ടയോട്ട ഹയേസ് എൻ്റെ ഫേവറേറ്റ് വണ്ടിയാണ്. ഞാൻ കുറേ കാലമായിട്ട് ഇന്ത്യയിൽ തപ്പി നടക്കുകയാണ് പഴയ ഒരു ടയോട്ട ഹയേസ് കിട്ടാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ കുറേ സ്ഥലത്തൊക്കെ പോയി നോക്കുകയൊക്കെ ചെയ്തു, പക്ഷെ ഒന്നും സെറ്റായി. അപ്പോൾ നമ്മൾ വിഷയത്തിൽ നിന്ന് വഴുതി മാറുന്നു. അപ്പോൾ വലിയ വലിയ ഓഫീസേഴ്സ് ആണെങ്കിൽ പോലും നമ്മളോട് അവർ കാണിക്കുന്ന റെസ്പെക്റ്റ് നമുക്ക് ഭയങ്കരമായിട്ട് ഒരു സംഭവമാണെന്ന് തോന്നുന്നു. വലിയ ഓഫീസേഴ്സ് വരെ ഭയങ്കര റെസ്പെക്റ്റ് ഇട്ടിട്ട് നമ്മൾ സംസാരിക്കത്തുള്ളൂ. അത് നമുക്ക് ഭയങ്കര സംഭവം. അത് നമുക്ക് ഫോളോ ചെയ്യേണ്ട കാര്യമാണ്. നമ്മുടെ മുന്നിൽ വന്നിരിക്കുന്നത് എത്ര ചെറിയ ആളാണെങ്കിലും നമുക്ക് യാതൊരു പ്രയോജനമില്ലാത്ത ആളാണെങ്കിലും നമ്മൾ അവർക്ക് വലിയൊരു റെസ്പെക്റ്റ് കൊടുക്കണമെന്ന് ജപ്പാൻ ആക്ച്വലി എന്നെ പഠിപ്പിച്ചു. അത് പണ്ട് പഠിപ്പിച്ചതാണ്. ഇപ്പോഴും എനിക്കത് ഭയങ്കര സന്തോഷമായിട്ട് തന്നെ ഞാൻ ഫോളോ ചെയ്യാറുണ്ടെന്നാണ് വിശ്വസിക്കുന്നത്. പിന്നെ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് മീറ്റിങ്ങിൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾ. പിന്നെ നമ്മളിവിടെ പ്ലാൻ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജപ്പാൻ്റെ ഫാബ്രിക്കാണ് ഇപ്പം നമ്മൾ ഉണ്ടാക്കാനായിട്ട് ട്രൈ ചെയ്യുന്നത്. അപ്പോൾ ആ ഫാബ്രിക്കും നമ്മുടെ ഇന്ത്യയിലെ പ്രൊഡക്ഷൻസും ഒക്കെ ആയി കഴിയുമ്പോൾ കുറച്ചും കൂടെ പ്രൈസ് കുറച്ച് നമുക്ക് ഒരു ഡെവലപ്പ് ചെയ്യാന്നുള്ളതാണ് ഇപ്പം ഞങ്ങളുടെ പ്ലാൻ. ഞങ്ങളിപ്പോൾ എല്ലാ കമ്പനികളും കൂടി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതാണ് ഞങ്ങൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ ഈ ഫീൽഡിലുള്ള ആളുകൾക്കൊക്കെ, അതിലായിട്ട് ബിസിനസ് ചെയ്യുന്ന ആളുകൾക്കൊക്കെ ഒരു വലിയൊരു ഓപ്പർച്യൂണിറ്റി വരുന്നുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. സമയമെടുക്കും കേട്ടോ, ഇതിനൊക്കെ നല്ല സമയമെടുക്കുന്നുണ്ട്, എല്ലാത്തിനും സമയമെടുക്കും. എൻ്റെ ശബ്ദം അടഞ്ഞിരിക്കുകയാണ്, നിങ്ങൾക്ക് മനസ്സിലായി കാണും. രാവിലത്തെ ഒരു തൊണ്ട ഈ തലക്കൊക്കെ കഴിഞ്ഞ് ഉച്ച കഴിഞ്ഞ് അടുത്ത സെക്ഷനിലാണ്. അപ്പോൾ ഇതൊക്കെയാണ് അപ്ഡേറ്റ്സ്. എനിക്ക് ഒരുപാട് കാര്യങ്ങൾ നിങ്ങളെ കാണിച്ചു തരണം എന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ സാധിക്കില്ല. ഇതിലൊക്കെ ഒരുപാട് പ്രോബ്ലംസ് ഉണ്ട്, ഒരുപാട് കോൺഫിഡൻഷ്യാലിറ്റി ഉണ്ട്. ഞാനിങ്ങനെ വീഡിയോ എടുത്തിടുന്നു എന്ന് അറിഞ്ഞപ്പോൾ തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട ആളെന്നോട് പറഞ്ഞു, അങ്ങനെ ചെയ്യരുത്, അത് ചിലപ്പോൾ പ്രശ്നമാവും എന്നൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പോൾ മോറോവർ നമ്മൾ എന്നാലും എന്നെക്കൊണ്ട് പറയാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ഞാൻ പറയാം. ഓക്കെ, ഈ മീറ്റിംഗ് കഴിഞ്ഞ് വന്നു കഴിഞ്ഞിട്ട് ബാക്കി നമുക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാം.
ഇവിടുന്ന് നമുക്ക് അഡാപ്റ്റ് ചെയ്യാൻ പറ്റിയ കുറേ കുറേ സ്വഭാവ സവിശേഷതകളുണ്ട്. എല്ലാം തന്നെ മലയാളിയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് കിടക്കും കേട്ടോ. ഇപ്പോൾ ഒരു സഹായമൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളവരുടെ പുറകെ കടന്ന് ഹെൽപ്പ് ചെയ്യുമല്ലോ. നമ്മളൊരുപാട് അവരുടെ വഴി ചോദിച്ചു കഴിഞ്ഞാൽ വഴി കൊണ്ട് കാണിച്ചു കൊടുക്കും. ഇവരങ്ങനെയൊക്കെ തന്നെയാണ്. മലയാളികളുമായിട്ട് ഒരുപാട് സാമ്യമുണ്ട് ഇവരുടെ ബിഹേവിയറിൽ. പിന്നെ അച്ചടക്കം കുറച്ചും കൂടെ കൂടുതലാണെന്നുള്ളത് അത് നമുക്ക് ഈസി ആയിട്ട് കൊണ്ടുവരാൻ പറ്റുന്ന കാര്യമുള്ളൂ. സ്കൂളിലെ തൊട്ട് തുടങ്ങണം. ഇപ്പോൾ ഓൾമോസ്റ്റ് ഞാൻ എത്താറായിട്ടുണ്ട്. ഇനി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.